Hi friends, welcome to Geetham again. ഞാൻ ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്തിരുന്നു, കുറച്ച് ടൈം കിട്ടിയില്ല ഒരു വീഡിയോ ചെയ്യാനായിട്ട്. സോ മഴയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് മഴയില്ല, നല്ല ക്ലൈമറ്റാണ്. എങ്കിൽ പോലും നമ്മൾ ആ ചെടികളുടെ സംരക്ഷണത്തിലൊന്നും ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇടയ്ക്ക് ഞാൻ ചെറിയ ബ്രേക്ക് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു ചെടിയോട് ഇഷ്ടമുള്ള ഒരാളെന്ന് മാത്രം കാണുക, അല്ലാതെ ഞാനൊരു നല്ല ഗാർഡനർ അല്ല, അതെനിക്ക് തന്നെ അറിയാം. ബട്ട് ചെടികൾ എൻ്റെ വീട്ടിൽ വളർത്തിയെടുത്തപ്പോൾ എന്താ പറയുക, അതിഭയങ്കരമായ ഒരു സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. അതിനി മാറാൻ സാധ്യത കുറവാണ്. അത് മാത്രമല്ല, നല്ലൊരു എക്സർസൈസാണ്. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് നടക്കുന്നു, കുറേ ദൂരം നടക്കുന്നു, കുറേ എക്സർസൈസ് എല്ലാം ചെയ്യുന്നു. അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ബെറ്റർ എക്സർസൈസ് എന്ന് പറയുന്നത് ഗാർഡനിങ് ആണ്. കാര്യം നമ്മൾ ഓരോ ചെടികളുടെ അടുത്ത് പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറ്റി വയ്ക്കുകയും അവയ്ക്ക് വെള്ളം ഒഴിക്കുകയും വളം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു വൺ അവർ നിങ്ങൾ അതിൻ്റെ പിന്നാലെ ചിലവഴിച്ച് കഴിഞ്ഞാൽ മെൻ്റലി ബോത്ത് ഫിസിക്കലി നിങ്ങൾക്ക് നല്ല എക്സർസൈസ് ആവും. Okay, thank you. Welcome to my house. So this is Geetham house. എൻ്റെ ചെടികളാണ്, ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം മണി പ്ലാന്റുകളാണ്, ഹാങ്ങിങ് മണി പ്ലാന്റ്സ്. അതുപോലെ തന്നെ എൻ്റെ സിറ്റൗട്ടിനെ അലങ്കരിക്കുന്നതെല്ലാം കൂടുതലും ചെടികളാണ്. ഇപ്പോൾ ഞാൻ എന്തായാലും വളരെ വളരെ ഹാപ്പിയാണ്. കാര്യം എൻ്റെ സമയം വേസ്റ്റായി പോകുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ ക്ലിനിക്കിലേക്ക് പോകാൻ. ഞാൻ ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്. പക്ഷേ ആ ഉള്ള സമയം കൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, ഇത് ഗേറ്റിൻ്റെ ചെറിയ ചെറിയ കമ്പികളിൽ ഹാങ് ചെയ്തിരിക്കുന്ന കുറച്ച് ചെടികളാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള മറ്റ് ചെടികളും എല്ലാമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് വരാം, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, നിങ്ങളെല്ലാവരും ഓർക്കിഡുകളുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്, നല്ല അറിവുള്ളവരാണ്. ഞാൻ രണ്ട് മൂന്ന് ഹാങ്ങിങ് ഓർക്കിഡ്സ് വെച്ചു, ബട്ട് ഫെയിലിയറായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഓർക്കിഡിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാൻ വളരെ ദൂരെ നിന്ന് കൊണ്ടുവച്ച ഓർക്കിഡുകളൊന്നും എനിക്ക് അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നില്ല. സോ എൻ്റെ കയ്യിൽ നമ്മുടെ സാധാ ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്. അതിനെ മറ്റൊരു തരത്തിൽ ചൈനീസ് ഓർക്കിഡ് എന്നും പറയും. ഇന്ന് എങ്ങനെ അവയെ നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ഇതൊക്കെ this is very beautiful visuals. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വളരെ കുറച്ച് ചെടികളാണ് എൻ്റെ കയ്യിലുള്ളത്. But I am very happy with my plants. എൻ്റെ മക്കളാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഓർക്കിഡുകളോട് കൊതി തോന്നി ഞാൻ പൈസ മുടക്കി കുറച്ച് ഓർക്കിഡ് വാങ്ങി. പക്ഷേ ഒരെണ്ണം പോലും രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് മതി. ഇതെൻ്റെ കയ്യിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്. പക്ഷെ ഞാൻ അത്രയും കെയർഫുൾ ആയിരുന്നില്ല. പക്ഷേ ഇതിൽ പൂക്കൾ വന്നപ്പോൾ എനിക്ക് അതിനോടൊരു നല്ല താല്പര്യം തോന്നി. ഇതെല്ലാം ഞാൻ ഒഴിഞ്ഞ സിമൻറ്റ് ചാക്കുകളിലാണ് വെച്ചിരിക്കുന്നത്. കുറച്ചെണ്ണം ചട്ടിയിലുമുണ്ട്. ഇപ്പോൾ ഇത് പൂത്തു ഏകദേശം ഒന്നൊന്നര മാസമായി ഈ ചെടി ചെടിയിൽ പൂക്കളിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഈ ചെടിയിലും പൂവുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് പഴയൊരു ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കതിനെ ഒന്ന് റീപോർട്ട് ചെയ്യണം. ഇതിലും പൂ വന്നതാണ്, അത് ഉണങ്ങി കരിഞ്ഞു പോയി. ഓക്കെ, ഇതും ചട്ടിയിൽ വെച്ചിരുന്ന ചൈനീസ് ഓർക്കിഡാണ്, chainees Ground ഓർക്കിഡാണ്. എൻ്റെ ചട്ടികളിലുമുണ്ട്. കുറേ എണ്ണം ഉണ്ടായിരുന്നു, എനിക്ക് കുറേ അധികം ഉണ്ടായിരുന്നു. അധികം ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലെങ്കിൽ ചൈനീസ് ഓർക്കിഡ് എല്ലാം ഒരുപാട് ശരിക്കും ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സ് വന്ന് നിറയും. അപ്പോൾ ഒരു ചെറിയ ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും ഞാനൊരു വലിയ ബക്കറ്റ് എടുത്തു. അതിൽ ഞാൻ ഒരു വാട്ടർ നല്ലവണ്ണം ഡ്രെയിനേജിന് വേണ്ടിയിട്ട് ഇതിൽ ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയ ഒരു ബക്കറ്റാണ്. അതിനെ നമുക്കൊന്ന് ഇതിൻ്റെ പോട്ടിംഗ് മിക്സറൊക്കെ നിറയ്ക്കാം. പോട്ടിംഗ് മിക്സർ മറ്റൊന്നുമില്ല, കുറച്ച് ചാണകപ്പൊടി, അതുപോലെ കൊക്കോപ്പിറ്റ്, മണ്ണ്, മണൽ. നല്ല ഡ്രെയിനേജ് ഉണ്ടാവണം, അതെനിക്കും തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് വളം ചെയ്യുന്നതും നന്നായിരിക്കും. അപ്പം ഞാൻ പോട്ടിംഗ് മിക്സർ റെഡിയാക്കി ആ ചെടികളെ കൊണ്ടുവന്നതിൽ നടുന്നത് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ പ്ലാസ്റ്റിക് ബക്കറ്റിൽ കുറേ ചകിരി അല്ലെങ്കിൽ തൊണ്ട് അടുക്കി വെച്ചു. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സറിനെ നമുക്കിതിൽ ഫില്ല് ചെയ്യാം. ഞാനിതിലൊരു ഒരു അരഭാഗമേ ഫിൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ ഓക്കെ പോട്ടിംഗ് മിക്സർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു ചട്ടിയിൽ നിന്ന് ഒരു ചെടിയെ ഞാൻ അതിൽ നിന്ന് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൽ കണ്ടോ ധാരാളം ബേബി പ്ലാന്റ്സ്. ഓരോന്ന് വെച്ചാൽ മതി. അതിൽ ഒരു കിഴങ്ങുണ്ട് ഇതിൻ്റെ അടിഭാഗത്ത്, അത് ഉണ്ടായാൽ നല്ലത്. പിന്നെ വേരുകളോടുകൂടിയാണ് നമ്മൾ വെക്കുന്നത്. ഇതിൽ ഇതൊരു സാൻഡൽവുഡ് കളർ പൂവാണ് ഇതിൽ വന്നത്. ഞാൻ ശ്രദ്ധിക്കാത്തതിനാൽ അത് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ അറ്റ് പോകാതെ ഇതിൽ വെക്കുക. ചില സമയം ഇതിലൊരു ചെറിയ കിഴങ്ങ് പോലെ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എനിക്കിത് കണ്ടോ ഇത്രയും ചെടികൾ കിട്ടി.
അപ്പോൾ ഇതിനെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ഒരു വലിയ ചട്ടിയിലാണിത് നടുന്നത്. സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയ വേരുകൾ വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വളം എന്താണ് ഇടയ്ക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, അവിടെ പശുവുണ്ട്. ആ പശുവിൻ്റെ ഗോമൂത്രം ഞാൻ സംഘടിച്ച് ഒത്തിരി വൺ is to ten എന്നൊക്കെ പറയുന്ന രീതിയിൽ നേർപ്പിച്ച് ഇതിനൊഴിച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഇടയ്ക്ക് കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് അതിനെ കുതിർത്ത് അതിൻ്റെ തെളിനീരെടുത്ത് വളമായിട്ടും ഉപയോഗിക്കാം. ഇനി ഞാനിത് നട്ടതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതിൽ വേറെ ഒരു രഹസ്യവുമില്ല. ഇതിനെ ഒന്നൊന്നായി ഞാൻ മുറിച്ചെടുക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഇതിൻ്റെ മൂന്ന് ചെടികൾ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയാം. ഇതിൽ തന്നെ രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട്. അതിനെ ഒന്നൊന്നായി പൊട്ടിച്ചെടുക്കുന്നില്ല. ഇതിൽ നിന്നും ധാരാളം മുളച്ചു വരും. കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിഴങ്ങുകൾ പോലെ. പക്ഷേ ഇതാണ് അതിൻ്റെ വേരിൻ്റെ തൊട്ട് മുകളിലുണ്ടാകുന്ന ഈ തണ്ടിൻ്റെ അടിഭാഗം. ഓക്കെ, കിഴങ്ങ് പോലെ ഇരിക്കും കണ്ടാൽ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നടാം. റൈറ്റ്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചട്ടിയിലുണ്ടായിരുന്ന ഈ തൈകളെ മുഴുവൻ ഇളക്കിയെടുത്ത് ദാ മൂന്നെണ്ണമായി വെച്ചു. അതിൽ തന്നെ ഒന്ന് രണ്ട് ബേബി പ്ലാന്റ്സ് ഉണ്ട്, അതിനെയൊന്നും പൊട്ടിച്ചെടുത്തിട്ടില്ല. ഇത് ഇതിൽ വന്ന് നിറഞ്ഞ് വളർന്നുകൊള്ളും. ഇടയ്ക്കൊന്ന് ചാണകപ്പൊടി ഇടുക, ഒരല്പം വളം ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് കണ്ടാൽ ചെറിയ കവുങ്ങിൻ്റെ ഇലകൾ പോലെയാണ് തോന്നുന്നത്. ബട്ട് ഇതിൽ പലതരം പൂക്കളുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചതുപോലത്തെ പിങ്ക് കളറിലെ ബ്ലൂ കളറുണ്ട്, സാൻഡൽവുഡ് കളർ, വൈറ്റ് കളർ. എൻ്റെ കയ്യിൽ രണ്ട് കളർ. ഇത് വളർന്നു വരുമ്പോൾ ഞാൻ പിന്നെ വീണ്ടും കാണിക്കാം. Okay, I am winding up. Thank you for supporting me. വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. Thank you. മറ്റൊരു വീഡിയോയുമായി പിന്നെ ഒരിക്കൽ നമുക്ക് കാണാം.